എൻ്റെ കൂടെയുള്ളവരുടെ പേരുകൾ ഇപ്പോൾ ഉടനെ വരും, അവർക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. നിവിൻപോളി മാധ്യമങ്ങളെ കാണുന്നു, ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നു, ഒരുപാട് കാര്യങ്ങൾ അഭിനയിക്കുന്നു. അഭിനയിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയാം, ചില സാധനം സംഭവങ്ങൾ പുള്ളിയുടെ കൈവിട്ട് പോകുന്നു. അഭിനയിക്കാൻ പറഞ്ഞ കാരണം പോലീസുകാരെ തന്നെ പറഞ്ഞു വിടുകയാണ്, കുറച്ചൊക്കെ മാധ്യമങ്ങളുടെ മുമ്പിൽ പിടിച്ചു നിൽക്കണം, അങ്ങനെ ചെയ്യാവുള്ളൂ എന്ന് പറയുന്നു. പക്ഷേ കുറേ കാര്യങ്ങൾ അറിയാതെ പുള്ളിയുടെ കയ്യിൽ നിന്ന് കൈവിട്ടൊറ്റ പോക്കാണ്. എന്നാൽ ലാസ്റ്റ് പുള്ളി പറയുകയാണ്, എൻ്റെ കൂടെയുള്ളവരുടെ പേരുകൾ ഞാൻ ഉടൻ പുറത്ത് കൊണ്ടുവരും, അവർക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്.
അതെ
അതായത് വേറൊന്നുമല്ല, ഈ ഇൻഡസ്ട്രിയിലുള്ള മറ്റു ഇനിയും കുറേ നടന്മാരുടെ പേരുകൾ ഈ ഹേമ കമ്മിറ്റിയായിട്ട് ബന്ധപ്പെട്ട്
അതെ, ഇനിയും ബന്ധപ്പെട്ട് വരും, കുറെ ഫേക്ക് ന്യൂസുകൾ വരാൻ ചാൻസ് ഉണ്ട്.
ഞാൻ ചോദിച്ചോട്ടെ, ഈ സ്വന്തം കാര്യം ക്ലിയർ ആക്കിയിട്ട് പോരെ മറ്റുള്ളവർക്ക് വേണ്ടി സംസാരിക്കുന്നേ? ഏ ആദ്യം പുള്ളിയുടെ കാര്യം ഇങ്ങനെ നിൽക്കുക, പെട്ട് നിൽക്കുക, പെട്ട് നിൽക്കുമ്പോഴാണ് പുള്ളി പറയുന്നത് വേറുള്ളവരുടെ പേരുകളും വരുന്നുണ്ട്, അവർക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. വേണ്ട, നീ നിവിൻപോളി നിവിൻ പോളിക്ക് വേണ്ടി മാത്രം ഇപ്പം സംസാരിക്കുക. എന്താ പറയുക, എങ്ങനെയും കേസിൽ നിന്ന് ഊരാൻ നോക്കുക. പിന്നെ എങ്ങനെയാണ് ആ വാർത്താ സമ്മേളനത്തിൽ നിന്ന് കൈവിട്ട് പോകുന്നതെന്നുള്ള കാര്യങ്ങൾ ഞാൻ പറയാം. അതിനു മുമ്പായിട്ട് എന്തൊക്കെയാണ് നിവിൻപോളി ഇന്ന് വന്നിട്ട് പറഞ്ഞത് വാർത്താ സമ്മേളനത്തിൽ?
അതായത് ഇപ്പൊ ഈ പീഡിക്കപ്പെട്ടു എന്ന് പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞ യുവതിയെ കണ്ടിട്ടില്ല, സംസാരിച്ചിട്ടില്ല, ആളെ അറിയില്ല എന്നാണ് നിവിൻപോളി പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ,
പിന്നെ ഒന്നര മാസം മുന്നേ ഇങ്ങനൊരു കംപ്ലൈന്റ് വന്നിട്ടുണ്ട്. ഊന്നുങ്കൽ പറഞ്ഞ പോലീസ് സ്റ്റേഷനിൽ നിന്ന് സി എ വിളിച്ചിരുന്നു.
പോലീസ് സ്റ്റേഷൻ്റെ പേര് നിങ്ങൾ ഓർത്തോണേ, ഏതാ?
ഊന്ന് ഊന്നുങ്കൽ
ഓക്കെ, ആരാണ് വിളിച്ചതെന്നും കൂടെ നിങ്ങൾ ഓർത്തോണേ.
സി എ വിളിച്ചിരുന്നു.
സി I വിളിച്ചിരുന്നു. ഓക്കെ, നെക്സ്റ്റ് പറഞ്ഞോളൂ.
ഓക്കെ, വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ ഒരു കേസ് ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് നിവിൻ പോളിയെ വിളിച്ച് പറഞ്ഞു.
ഓക്കെ.
അപ്പൊ നിവിൻപോളി പറഞ്ഞു, അയ്യോ എനിക്ക് അറിയില്ല ആളെ, എനിക്ക് മുന്നേ പരിചയമില്ല, കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവിടുത്തെ സി എ ആണ് പറഞ്ഞത്, സർ ഇതൊരു ഫേക്ക് ന്യൂസ് ആണെന്നാണ് തോന്നുന്നത്, ഞങ്ങൾ ഇവിടുന്ന് ക്ലോസ് ചെയ്യാം, കുഴപ്പമില്ല സർ, സർ മുന്നോട്ട് പോയിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പൊ നിവിൻപോളി ചോദിച്ചു, അന്ന് സർ ഞാൻ വല്ല പരാതിയായിട്ട് മുന്നോട്ട് പോകണോ, ഇങ്ങനെ ഒരു ഫേക്ക് ന്യൂസ് ആയതുകൊണ്ട് പരാതിയായിട്ട് മുന്നോട്ട് പോകണോ ചോദിച്ചു. അപ്പോൾ സി എ പറഞ്ഞ എന്താ വെച്ചാൽ, ഇത് ഈ ഫേമസ് ആവാൻ വേണ്ടി പലരും ഇങ്ങനെ ഓരോ ഫേക്ക് ന്യൂസൊക്കെ കൊണ്ടുവരുന്നുണ്ട്, അതൊന്നും അത്ര കാര്യാക്കണ്ടെന്നാണ് സി എ പറഞ്ഞതെന്നാണ് നിവിൻപോളി പറയുന്നത്. പിന്നെ അതുപോലെ ഒരു വക്കീലിനോട് സംസാരിച്ചു, നിയമപരമായ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ ഇനി എങ്ങനെ. അപ്പൊ വക്കീലും പറഞ്ഞ ഇതിന്റെ പുറകെ ഒന്ന് വെറുതെ പോവണ്ട എന്നാണ് പറഞ്ഞത് എന്നാണ് ഇന്ന് ഈ സമ്മേളനത്തിൽ, അതായത് മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ വന്നപ്പോൾ ആള് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ.
ആ അതെ അതെ അതെ. ഇന്ന് അതുപോലെ തന്നെ ഇതിന് ഇതിന് തൊട്ട് മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പം അതിനകത്ത് ഞാൻ നേരത്തെ തൊട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, കുറേ കീടാണുക്കളുടെ കാര്യങ്ങൾ, അങ്ങനെയുള്ള കുറേ പേര് വന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലൊരാൾ പറയുകയാണ്, എന്തിനാണ് നിങ്ങൾ ഇങ്ങനെയുള്ളവരെയൊക്കെ മോശപ്പെട്ടവരാക്കുന്നത്? അദ്ദേഹം വളരെ നല്ല രീതിയിൽ വന്നിന്ന് ഒരു പത്രസമ്മേളനത്തിൽ സംസാരിച്ച് കഴിഞ്ഞതേ ഉള്ളൂ, പിന്നെ നിങ്ങൾക്കെതിരെയാണ് കേസെടുക്കണ്ടേ മറ്റേതാ മറിച്ചാന്ന് പറഞ്ഞിട്ടുണ്ട്.
എൻ്റെ പൊന്നു സുഹൃത്ത്, ഞങ്ങളുള്ള കാര്യങ്ങളല്ലേ പറയുന്നുള്ളൂ. അപ്പം അങ്ങനെ കേസെടുക്കാൻ പോവുകയാണെങ്കിൽ ഏഷ്യാനെതിരെ എടുക്കണം, മനോരമയ്ക്കെതിരെ എടുക്കണം, മാതൃഭൂമിക്കെതിരെ എടുക്കണം, കൈരളി ചാനലിനെതിരെ എടുക്കണം, ട്വൻറ്റി ഫോറിന് എതിരെ എടുക്കണം.
മാതൃഭൂമി ട്വന്റി ഫോർ.
പിന്നെ ഈ നാട്ടിലുള്ള എത്ര യൂട്യൂബേഴ്സ് ഉണ്ടോ അത്ര പേർക്ക് എതിരെ എടുക്കണം. കാരണം ഇവരുള്ളത് കൊണ്ടാണ് സുഹൃത്തുക്കളെ നിങ്ങളെല്ലാവരും ഈ നിങ്ങൾ ഈ എന്താ പറയുക മനസ്സിൽ പണിത് വെച്ചിരിക്കുന്ന വിഗ്രഹങ്ങളുടെ ആ ഉടയുന്നത് നിങ്ങൾ കാണാൻ പറ്റുന്ന ഇത്രയും ഇങ്ങനത്തെ മീഡിയ നമ്മുടെ ഈ പ്രത്യേകിച്ച് കേരളത്തിൽ ശക്തമായതുകൊണ്ടാണ്.
അതെ,
മനസ്സിലായോ? ഇത് ഈവൻ തമിഴ്നാട്ടിൽ ആയിക്കോട്ടെ, ഒറ്റ മീഡിയ പോലും മുഖ്യമന്ത്രിക്കെതിരെ പറയുമോ? സ്വന്തം ഇല്ല.
ഒരിക്കലുമില്ല.
ഇവിടെ എന്നാൽ എങ്ങനെയാണോ മുഖ്യമന്ത്രി തെറ്റ് കാണിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റാണ് എന്ന് മീഡിയ പറയും.
പറയും.
അങ്ങനെ ആയിരിക്കണം മീഡിയ.
അതെ,
തമിഴ്നാട്ടിൽ ആ പരിപാടി നടക്കത്തില്ല. ഈ കേരളം വിട്ട് മേളിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാലുണ്ടല്ലോ ആ പരിപാടി നടക്കത്തില്ല.
ഇല്ല.
അവിടെ അവിടെ ഗവൺമെൻറ് എന്ന് പറയുന്നു, ഇന്ന ചാനൽ ഇന്നേ പറയാവുള്ളൂ പറഞ്ഞാൽ അത്രേ ഉള്ളൂ. അങ്ങനെ അതുകൊണ്ട് പിന്നെ ഞാനിപ്പോൾ ആദ്യമേ പറഞ്ഞ ആ ഒരു പോയിന്റ്, ഈ നിവിൻ പോളിയുടെ കയ്യിൽ നിന്ന് പോയ ഒരു എന്ന് പറഞ്ഞ സംഭവമില്ലേ, എങ്ങനെയാ പോകുന്നത്?
ഉം. ഉം.
അദ്ദേഹത്തിനോട് പോലീസുകാർ പ്രത്യേകം പറയുന്നുണ്ട്, പറഞ്ഞാണ് വിടുന്നത്.
ഉം.
അതായത് ഇന്ന് മാധ്യമങ്ങളെ കാണുന്നതിന് മുൻപ് പറയുന്നു, നിങ്ങൾ മാധ്യമങ്ങളുടെ മുൻപിൽ പോയിരിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും അത്ര എല്ലാം ഓപ്പണായിട്ട് പറയരുത്, ആ ലിമിറ്റ് ചെയ്തേ പറയാവുള്ളൂ, കാരണം ഇപ്പോൾ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അത്ര ഓപ്പണായിട്ട് പറയരുത്. ഉം. ഉം, ഉം.
പക്ഷെ എന്നിട്ട് പുള്ളിയുടെ കയ്യിൽ നിന്ന് പോകുന്നൊരു സംഭവം ഉണ്ടല്ലോ, അതാണ് തൊട്ട് മുമ്പ് പറഞ്ഞത്.
ഉം.
എന്തായിരുന്നു?
അതായത് ഈ ഒരു കംപ്ലൈന്റ് ഒന്നര മാസം മുന്നേ ഊന്നുങ്കൽ പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടായിരുന്നു. സി ഐ വിളിച്ചിട്ടുണ്ടായിരുന്നു നിവിൻപോളി.
ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു പോലീസ് സ്റ്റേഷൻ്റെ പേര് നിങ്ങൾ ഓർത്തോണം. ഊന്നുങ്കൽ പോലീസ് സ്റ്റേഷൻ വിളിച്ചത് സി ഐ എ.
ഉം.
ഈ സി ആ പറഞ്ഞ സി ഐ അദ്ദേഹത്തിന് ആരാണ് ഈ സി ഐ റാങ്ക് കൊടുത്തത്? അതാണ് എനിക്കറിയേണ്ടത്. കാരണം ഏതെങ്കിലും ഒരു പോലീസ് അല്ലെങ്കിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിക്കോട്ടെ, അത് ഏത് റാങ്കിലും ഇരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥനായിക്കോട്ടെ, അദ്ദേഹത്തിന് മുൻപാകെ ഒരു കേസ് വരുന്നു, ഒരു പെൺകുട്ടി പരാതി കൊടുക്കുന്നു, എന്നെ ഒരാ എന്നെ ഇത്ര പേർ ചേർന്ന് പീഡിപ്പിച്ചു, അല്ലെ ഇങ്ങനെയാണ്, അത് ഫേക്കോ എന്തോ ആയിക്കോട്ടെ, ചിലപ്പോൾ നടന്നതാകാം നടക്കാത്തതാവാം.
പീഡിക്കപ്പെ പീഡിപ്പിച്ചു. ഓക്കെ.
അങ്ങനെ ഒരു കേസ് പോലീസ് സ്റ്റേഷനിലെ പോലീസിന് കൊണ്ടേ കൊടുക്കുന്നു.
ഉം.
അദ്ദേഹം ഈ പറയുന്ന ആക്ടർ നിവിൻ പോളിയാകാം, അല്ല മറ്റൊരു ആരും ആയിക്കോട്ടെ, ഈ പറയുന്ന നിവിൻ പോളിയെ വിളിച്ചിട്ട് പറയുന്നു, സാർ ഇങ്ങനെ ഒരു കേസ് വന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ അദ്ദേഹം നിവിൻ പോളി തിരിച്ചു പറയുന്നു, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ഞാൻ തിരിച്ച് കേസ് കൊടുക്കണോ, അല്ലെങ്കിൽ എന്താ ഞാൻ ചെയ്യേണ്ടത്? അത് കുഴപ്പമില്ല സാർ, ഏ അത് കുഴപ്പമില്ല, അത് ഫേമസ് ആകാൻ വേണ്ടി ആരെങ്കിലും പറയുന്നതായിരിക്കും, ഫേക്ക് ന്യൂസ് ആയിരിക്കും, അതുകൊണ്ട് താങ്കൾ താങ്കളുടെ വഴിക്ക് പൊക്കൂ, അത് ഞങ്ങൾ ഇവിടെ ഇവിടെ ക്ലോസ് ചെയ്തേക്കാന്ന്.
അങ്ങനെ ഫേമസ് ആവണം. ക്ലോസ് ചെയ്യാം, ഞങ്ങൾ ഇവിടുന്ന് ക്ലോസ് ചെയ്യാം.
ഏത് ക്ലോസ് ചെയ്തേക്കാന്ന്? ഈ പറയുന്ന പരാതിക്കാരിയുടെ അനുവാദമില്ലാതെയാണോ ഒരു പോലീസുകാരൻ കേസ് ക്ലോസ് ചെയ്യുന്നത്? അങ്ങനെയാണോ വേണ്ടത്? ഇനി അങ്ങനെ ഞങ്ങൾ സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മളാണോ തെറ്റുകാരൻ, ചാനലാണോ തെറ്റുകാരൻ?
അപ്പം അങ്ങനെയാണെങ്കിൽ ഇവിടെ ജീവിക്കുന്ന, ഈ കേരളത്തിൽ ജീവിക്കുന്ന ഓരോ പെൺകുട്ടികൾക്കും ഓരോ യുവതികൾക്കും എന്ത് സുരക്ഷയാണ് ഇവിടുത്തെ കേരള പോലീസ് ഒരുക്കുന്നത്? അതാണ് എനിക്കറിയേണ്ടത്. അങ്ങനെയാണോ ഒരു പോലീസുകാരൻ പറയേണ്ടത്? ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്ന് അദ്ദേഹം എന്തു ആയിക്കോട്ടെ, അപ്പം നാളെ ഏത് ഉന്നതന്മാർക്ക് എന്നാ വേണമെങ്കിലും ചെയ്യാം. ഒരു സാധാരണക്കാരനാണെങ്കിലോ കേട്ട പാടി കേൾക്കാത്ത പാടി ഉണ്ടല്ലോ, വിട്ടുപോയിട്ട് അവൻ്റെ വീട്ടിൽ നിന്നുണ്ടല്ലോ അവനെയും അവൻ്റെ വീട്ടുകാരുടെ മുമ്പിൽ വെച്ച് അവനെ വലിച്ചഴച്ച് വിലങ്ങും വെച്ച് പോലീസ് ജീപ്പിൻ്റെ പുറകിലിട്ട് ചവിട്ടി കൂട്ടി എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കുമാണ്, വർഷങ്ങൾ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും പറയും, കാരണം അവൻ അനുഭവിക്കാവുന്നവൻ്റെ മാക്സിമം അനുഭവിച്ച് കഴിയുമ്പോഴത്തേക്കും പറയും അവൻ ശിക്ഷ ചെയ് അവൻ കുറ്റം ചെയ്തിട്ടില്ലായിരുന്നെന്ന്.
അതെ അതെ, സത്യം. ഉം. അതെ.
എങ്ങനെ ഇരിക്കുന്നു എന്ന് പറഞ്ഞ പോലെ എല്ലാവരെയും അങ്ങനെ ചെയ്യണമെന്നല്ല പറയുന്നത്. പക്ഷെ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു പെണ്ണ് അല്ലെങ്കിൽ ആരും ആയിക്കോട്ടെ, ഒരു സ്റ്റേഷനിൽ വന്ന് പരാതി കൊടുത്തു കഴിഞ്ഞാൽ ആ പരാതി അന്വേഷിക്കേണ്ട ഒരു സാമാന്യ മര്യാദ എന്ന് പറയുന്നത് കേരളത്തിലെ എല്ലാ അല്ലെങ്കിൽ ഇന്ത്യയിലെ എല്ലാ അല്ലെങ്കിൽ ലോകത്തിലെ എല്ലാ പോലീസ് സംവിധാനങ്ങൾക്കും പോലീസുകാർക്കും ഉള്ളതാണ്.
അന്വേഷ അതെ.
അത് വേണം, അതങ്ങനെ ചെയ്തേ പറ്റൂ. അല്ലെങ്കിൽ ഈ പറയുന്ന ഞാൻ ഇവ നിങ്ങളും നമുക്കെല്ലാവർക്കും എന്ത് സുരക്ഷയാണ് ഇവിടെ ഉള്ളത് നിങ്ങൾ പറയൂ. അതുകൊണ്ട് പക്ഷാഭേദം കാണിക്കരുത്, അത് തെറ്റാണ്. ആ പോലീസ് സ്റ്റേഷൻ്റെ പേരൊന്നിനും പറഞ്ഞ്, ഊന്നുങ്കൽ പോലീസ് സ്റ്റേഷൻ വിളിച്ചു പറഞ്ഞത് സി എ.
ഊന്നുങ്കൽ.
ഈ പറഞ്ഞതിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്നറിയാൻ ഇന്ന്, അതായത് ഇന്നത്തെ ഡേറ്റ് എത്രയാണ്?
മൂന്ന് സെപ്റ്റംബർ മൂന്ന്.
ഇന്ന് സെപ്റ്റംബർ മൂന്ന് വൈകുന്നേരം രാത്രി ഒൻപത് മണിക്ക് നിവിൻ പോളിയുടെ വാർത്താ സമ്മേളനം എല്ലാ മാധ്യമങ്ങളിലും ഉണ്ട്. നിങ്ങളതെടുത്ത് കണ്ടിട്ട് അദ്ദേഹം പറഞ്ഞ എങ്ങനെയാണെന്ന് ഒന്ന് ഒന്നുകൂടെ ഒന്ന് റീവൈൻഡ് ചെയ്ത് നിങ്ങൾ കേട്ട് നോക്കുക,
അതെ,
ഈ ഞങ്ങൾ പറഞ്ഞ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന്. അപ്പം ഇത്രേ പറയാനുള്ളൂ.
ഇത്രേ പറയാനുള്ളൂ.
നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്. nivin pauly കുറ്റക്കാരനാണെന്നൊന്നും ഇവിടെ വാദിക്കുന്നില്ല.
ഇല്ല.
nivin pauly കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ എന്താ പറയുക, തിരിച്ചായിരിക്കണം, അവർക്കെതിരെയായിരിക്കണം കുറ്റം, എന്താ പറയുക, കേസെടുക്കേണ്ടത്.
അതെ അതെ.
അതുകൊണ്ട് നിയമം ഈ രാജ്യത്ത് എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം.